ചായക്കടകളിലെ തിളച്ച എണ്ണയിൽ കിടന്ന് മറിഞ്ഞ് ആ ചില്ല് കണ്ണാടി കൂട്ടിലിരുന്ന് നമ്മെ കൊതിപ്പിച്ചിരുന്ന നമ്മുടെ ഉഴുന്നുവട, അത് പല പ്രാവശ്യം ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടും ഒരിക്കൽ പോലും ശരിയാക്കിയിട്ടില്ല. ഗ്രൈൻഡറില്ലാത്തതിൻ്റെ കുറ്റാണെന്ന് പഴി പറഞ്ഞ് മിക്സിയിൽ ഇനി ഉണ്ടാക്കില്ലെന്ന് വിചാരിച്ചിരുന്ന എനിക്ക് അടിപൊളി റെസിപ്പി കിട്ടി. Welcome to Shinus Kitchen. അപ്പോൾ നമുക്കുണ്ടാക്കിയാലോ? ദാ ഒരു ഗ്ലാസ് ഉഴുന്ന് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ആണ്, ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മുടെ കുതിർത്ത ഉഴുന്നെടുത്ത് ഞാൻ ഫ്രിഡ്ജിലേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജിലിരുന്ന് കുതിർന്നതാണ് ബാക്കിയുള്ള ഈ ഉഴുന്ന്. അത് ഞാനൊന്ന് വാലാൻ വെച്ച് ഒരു നാലഞ്ച് മണിക്കൂറിന് ശേഷമാണ് കേട്ടോ അരയ്ക്കുന്നത്. മിക്സിയുടെ വലിയ ജാറിൽ, ചെറിയ ജാറല്ല വലിയ ജാറിലാണ് ഒരു പിടി ഉഴുന്നിട്ട് കൊടുത്ത് ഒരു ചെറിയ ടീസ്പൂൺ വെള്ളം ഒഴിച്ച് നമുക്കൊരു ബാച്ച് അരച്ചെടുക്കാം. വലിയ ജാറല്ലേ, എല്ലാം കൂടി ഒരുമിച്ച് കൊള്ളൂലോ എന്ന് കരുതി ഒറ്റയടിക്ക് അങ്ങ് തള്ളിയേക്കരുത് കേട്ടോ, നമ്മുടെ റെസിപ്പി ശരിയാവില്ല. അതുകൊണ്ടാണ് പറയുന്നത്. ഒരു ട്രിപ്പ് അരച്ചെടുത്തതിന് ശേഷം ഒരുവിധം അരഞ്ഞു കഴിയുമ്പോൾ അതിലേക്ക് ബാക്കിയുള്ള നമ്മുടെ ഉഴുന്നും കൂടി ഇട്ട് കുറേശ്ശെ കുറേശ്ശെയായി രണ്ട് മൂന്ന് ബാച്ചുകളായിട്ട് നമ്മൾ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കംപ്ലീറ്റ്ലി അരച്ചെടുത്ത മാവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ദാ ഒരു ചെറിയ ടീസ്പൂൺ അരിപ്പൊടി, അതിലും കൂടരുത് കേട്ടോ, അരിപ്പൊടി കൂടിയാൽ കല്ലപ്പാവുകയെ. ഇനി നമ്മളത് ഹാൻഡ് ബ്ലെൻഡർ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ടൈമർ ഇട്ട് നന്നായി ബീറ്റ് ചെയ്തെടുക്കുന്നു. ഹാൻഡ് ബ്ലെൻഡർ ഇല്ലാത്തവർ വിസ്കോ ഫോർക്കോ വെച്ച് ഒരു പത്ത് മിനിറ്റെങ്കിലും പതപ്പിച്ചെടുക്കേണ്ടി വരും. ഒരു ഗ്ലാസ് വെള്ളത്തിനകത്ത് ഇങ്ങനെ ഇട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ മാവ് ഇങ്ങനെ പൊങ്ങി കിടക്കും. അതാണ് നമ്മുടെ പരുവം. അഞ്ച് മിനിറ്റ് എന്തായാലും നമ്മൾ ഹാൻഡ് ബ്ലെൻഡർ വെച്ച് അടിച്ചിരിക്കണം കണ്ടോ. അപ്പം മാവ് നല്ല സോഫ്റ്റായെന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇനി നമുക്കുണ്ടാക്കാം. ആറേഴ് കുഞ്ഞുള്ളി, നല്ല എരിവുള്ള മുളക് ഒരു അഞ്ചാറെണ്ണം, പിന്നെ നമ്മുടെ കരിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, എല്ലാം നന്നായി പൊടിയായി അരിഞ്ഞെടുക്കുക. ഇത് നമ്മുടെ മാവിലേക്കിട്ട് നന്നായി അതിൻ്റെ ആ ഫ്ലഫിനെസ് കളയാതെ തന്നെ നമ്മൾ കേക്കൊക്കെ സ്ലോവിൽ മിക്സ് ചെയ്തെടുക്കില്ലേ, അതുപോലെ നമുക്ക് സ്ലോവിലങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ആ മാവിൻ്റെ പതപതപ്പ് പോവാതിരിക്കാനാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പതുക്കെ പതുക്കെ കട്ട് ആൻഡ് ഫോൾഡ് മെത്തലോ മെത്തേഡിൽ കൂടെയാണ് ഞാനിങ്ങനെ സോഫ്റ്റായി കിട്ടാൻ വേണ്ടി ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കതിലേക്ക് ചതച്ച കുരുമുളകിൻ്റെ പൊടി, സാധാരണ നൈസായിട്ടുള്ള കുരുമുളക് പൊടി ഇടരുത്, ഫ്രഷ് കുരുമുളക് എടുത്ത് ക്രഷ് ചെയ്ത് ഇടുക. അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ചീനച്ചട്ടി എടുത്ത് വെളിച്ചെണ്ണ ചൂടാകാനായി വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിൽ ഒരല്പം വെള്ളം വെച്ച് കൈ നനച്ച് അതിനകത്തേക്ക് മാവെടുത്ത് ഉരുട്ടി ഷേപ്പാക്കി ഇതാ നന്നായി ചൂടായിരിക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നു. തീ പിന്നീട് കുറച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് തിരിച്ചിട്ടും മറച്ചിട്ടും വേവിച്ചെടുക്കണം. വേവാതെ പുറം മാത്രം കരിയിച്ചെടുത്താൽ ഉള്ളു വേവില്ല കേട്ടോ. അപ്പം നമുക്കിതാ കുറച്ച് എണ്ണ ഒഴിച്ച് ഒന്നോ രണ്ടോ എണ്ണം വീതമിട്ട് നമുക്ക് വറുത്ത് കോരാം. നല്ല വലുപ്പമുള്ള ഉഴുന്നുവടയാണെങ്കിൽ ഏഴ് മുതൽ എട്ട് വരെ നമുക്ക് ഈ കപ്പളവിൽ കിട്ടും. അതേസമയം കുറച്ച് കുഞ്ഞി ഉഴുന്നുവടയൊക്കെ ആണെങ്കിൽ നമുക്കതൊരു പത്തെണ്ണം വരെ കിട്ടും കേട്ടോ. ഇതാ ഇങ്ങനെ മൊരിയിച്ചെടുത്ത നമ്മുടെ ഉഴുന്നുവടക്കുട്ടന്മാരെ ഡബിൾ ഫ്രൈങ് രീതിയാണ് ഞാൻ ചെയ്യുന്നത്. ഒരു പ്രാവശ്യം മൊരിയിച്ചെടുത്തു, പിന്നെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ തീയിട്ട് ഒന്നും കൂടി മൊരിയിച്ചെടുത്തു. നല്ല ക്രിസ്പി ആയിട്ടുള്ള കണ്ടോ നമ്മുടെ ഉഴുന്നുവട കുട്ടന്മാരെ കിട്ടും. അപ്പോൾ ആദ്യം നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായി വേവുന്നവരെ വറുത്ത് കോരി, അതിനുശേഷം എല്ലാവരെയും വറുത്ത് കോരിയതിന് ശേഷം ഹൈ ഫ്ലെയിമിലിട്ട എണ്ണയിലേക്ക് ഈ വറുത്ത് വച്ചിരിക്കുന്ന വടകളെ വീണ്ടും ഇട്ടിട്ട് നമ്മൾ വറുക്കാണ് കേട്ടോ. അപ്പോൾ നല്ല കളറും നല്ല മൊരുമൊരുപ്പും കിട്ടും. നല്ല ചൂട് ചായക്കൊപ്പം അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കണം, അഭിപ്രായം പറയാൻ മറക്കരുത്.